ആത്മഹത്യാ പ്രവണത, ആത്മഹത്യാ ചിന്തകൾ നീങ്ങുവാനുള്ള പ്രാർത്ഥന. ജീവന്റെ മേൽ അധികാരമുള്ള ദൈവമേ, അങ്ങ് ആഗ്രഹിക്കുന്ന സമയത്ത് സ്വാഭാവിക മരണം വഴി ശരീരം ഉപേക്ഷിച്ച് അങ്ങിൽ വിലയം പ്രാപിക്കേണ്ടവരാണല്ലോ ഞങ്ങൾ. എന്നാൽ ഇതാ കർത്താവെ, നിരാശ, ചതി, അപകർഷതാബോധം, കടബാധ്യത, സ്നേഹം കിട്ടാത്ത അവസ്ഥ, അപവാദം, ഈ കാരണങ്ങളാൽ സ്വയം മരിക്കുവാൻ എനിക്ക് പ്രേരണയുണ്ടാകുന്നു. ദൈവമേ, പ്രയാസങ്ങളിലും കഷ്ടപ്പാടുകളിലും നൊമ്പരങ്ങളിലും അങ്ങ് എനിക്ക് താങ്ങും തുണയുമായിരിക്കണമേ. സ്നേഹം കൊണ്ട് നിറയ്ക്കണമേ. അവിടുത്തെ സ്നേഹം മാത്രം എനിക്ക് മതി. ലോകത്തിൻ്റെ പ്രകാശമായ വഴിയും സത്യവും ജീവനുമായ അങ്ങ് എൻ്റെ ജീവിതത്തിൽ മാർഗദീപവും രക്ഷകനുമായി വരണമേ. നിഷേധാത്മകമായ വികാരങ്ങളിൽ നിന്നും എന്നെ മോചിപ്പിച്ച് ചിന്തകളെയും ഭാവനകളെയും തിരുരക്തത്താൽ കഴുകി നിർമ്മലമായ ഹൃദയവും മനസ്സും തന്ന് എന്നെ അനുഗ്രഹിക്കണമേ. ആമേൻ. സഹോദര സഹോദരി, കർത്താവ് നമ്മോട് പറയുന്നു, നീ എനിക്ക് വിലപ്പെട്ടവനാണ്, നീ എനിക്ക് വളരെ വിലപ്പെട്ടവളാണ്. ഞാൻ നിന്നെ ഒരു തരത്തിലും അവഗണിക്കുകയില്ല.